ഹായ് സുഹൃത്തുക്കളെ, ഉത്രാട ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മളൊരു കുഞ്ഞൻ വർക്ക് സൈറ്റാണ്. ഇവിടെ ആദ്യമേ തന്നെ അടിപൊളി ഒരു ഓടിട്ട വീടുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല തണലാണ്. നമ്മൾ ഒരുപാട് സൈറ്റ് പണിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും മരങ്ങളും തണലുമുള്ള ഒരു സൈറ്റ് ആദ്യമായിട്ടാണ്. ഇത് നമ്മൾ അണ്ണനാണ് കേട്ടാ. അണ്ണൻ കുട്ട അടുത്ത് കിടന്നാലും ബക്കറ്റിലെ ചാന്ത് കോരും. തണലാവുകൊണ്ട് അണ്ണനും ഉഷാറായിട്ടാണ് ഇരിക്കണത്. ഇത് നമുക്ക് അടുക്കളയിൽ തറയിടാനുള്ള ചാന്താണ് കൊണ്ടുപോകണത്. ഈ വീടിനെ ലേശം ഒന്ന് ഇടിച്ചിട്ടാണ് പുതിയ വീട് വെച്ചേക്കുന്നത്. ഇത് നമ്മൾ ടൈൽസ് വരച്ച് കെട്ടിയണ കട്ടറാണ്. ഏകദേശം ഒരു 500 സ്ക്വയർ ഫീറ്റൊക്കെ വരുള്ളൂ വീട്. ഒരു ഹാള് കയറി കഴിഞ്ഞാൽ അടിപൊളി ഡിസൈനുള്ള ടൈൽസാണ് ഇട്ടേക്കണത്. എല്ലാം ഡിസൈനുള്ളതാണ്. കിച്ചന്റെ അത് മാത്രമേ മാറ്റമുള്ളൂ ഫ്ലോർ ടൈൽ. ഇവിടെ ഒരു ചെറിയൊരു കോമൺ ബാത്റൂമും ഉണ്ട്. ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂമും ഉണ്ട്. ഇത് നമ്മുടെ കിച്ചൺ. കിച്ചന്റെ സ്ലാബിൽ നമ്മൾ ഗ്രാനൈറ്റാണ് ഇട്ടേക്കുന്നത്. വാൾ ടൈലിലൊരു പനയോലയുടെ ഡിസൈൻ വരുന്ന ഒരു ടൈൽസ്. നമ്മൾ വീഡിയോ എടുക്കണ കണ്ടിട്ട് നമ്മളെ മേശിരികാരൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ടും ചന്നാ പിന്നാന്ന് ഓടി തള്ളണം. ഫ്രണ്ട് കതവും അത്യാവശ്യം നല്ല ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിൽ നമ്മളെ മണിയണ്ണന്റെ പരാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സൈറ്റിലെ തലമൂത്ത മേശിരിയാണ് കേട്ടാ. നമ്മളെ ഈ സ്റ്റെപ്പിന് ലേശം ഹൈറ്റ് കൂടുതലാണ്. എല്ലായിടത്തും നമ്മൾ 15-16 സെന്റിയാണ് ചെയ്യണത്. ഇതിലൊരു 20 സെന്റിയോളം ഉണ്ട്. ആളിന്ന് അടിപ്പടി ഉള്ളത് കൊണ്ടാണ് ആ ഹൈറ്റ് വന്നത്. പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അണ്ണൻ കോഴിക്കൂട്ടിൽ തലയിട്ട് കയറുമ്പോൾ നമ്മളെ കാറിനകത്ത് സാധനങ്ങളൊക്കെ പറക്കി അടുക്കി വെക്കുകയാണ്. നമ്മളെ ഇവിടുത്തെ വർക്ക് ഏകദേശം കഴിയാറായി. ഇത് നമ്മളെ മാരുതി 800 ആണ്. ഇതിനകത്ത് അത്യാവശ്യം കുറേ സാധനങ്ങൾ ഇരിക്കും. ഇട സീറ്റ് നമ്മൾ ഇളക്കി മാറ്റി. നമുക്കൊരു 4 അടിയുടെ മാനുവൽ കട്ടറുണ്ട്. അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഈസി ആയിട്ടിരിക്കും. മഴയാണെങ്കിലും പേടിക്കാനില്ല. അത്യാവശ്യം സാധനങ്ങളൊക്കെ നനയാതെ നമുക്കിതിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്നെല്ലാം വാരിക്കെട്ടി നമ്മൾ പോവേണേ. ഇനി നാളെ അടുത്ത സൈറ്റ്, അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റ.